എല്ലാവർക്കും നമസ്കാരം. ഗണപതി ഹോമം എന്തിനു വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഗണപതി ഹോമത്തിൻ്റെ ഉദ്ദേശം എന്താണ്? എല്ലാ വിഘ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു മൂർത്തിയാണ് ഗണപതി ഭഗവാൻ. സർവ്വ വിഘ്നങ്ങളും മാറാൻ ഗണപതി ഭഗവാനെയാണ് നമ്മൾ പൂജ ചെയ്യേണ്ടത്. ഏതൊരു പൂജയുടെയും തുടക്കം ഗണപതിയെ പ്രാർത്ഥിച്ചിട്ടാണ്, അല്ലെ ഗണപതി നിവേദ്യം കഴിച്ചിട്ടാണ്. അപ്പോൾ ഏതൊരു പുതിയ കാര്യത്തിൻ്റെ തുടക്കത്തിനും അല്ലെങ്കിൽ എല്ലാ ദോഷങ്ങളും മാറാനും എല്ലാ തടസ്സങ്ങളും മാറാനും നമ്മൾ ഗണപതി ഹോമം കഴിക്കുന്ന പതിവുണ്ട്. എല്ലാ ദോഷങ്ങളും തടസ്സവും നീക്കിക്കിട്ടുക എന്നുള്ളതാണ് ഗണപതി ഹോമത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ പ്രത്യേകത. ഗണപതി ഹോമം രാവിലെയാണ് കഴിക്കാറുള്ളത്. ഗണപതി ഹോമത്തിൽ നമ്മൾ വിത്ത്, അതായത് നെല്ല്, ചിരട്ട, തെച്ചിപ്പൂവ്, കറുക, മുക്കുറ്റി എന്നിവയൊക്കെ ഹോമിക്കുന്ന പതിവുണ്ട്. ഗണപതി ഭഗവാനെ ആവാഹിച്ച് പൂജിച്ച് ഹോമാഗ്നിയിലേക്ക് ഈ നാളികേരവും പിന്നെ നാളികേരത്തിൻ്റെ ചിരട്ടയും വിത്ത്, അതായത് നെല്ലും ഓരോ ദ്രവ്യങ്ങൾ ഹോമിക്കുമ്പോഴും അതിന് വ്യത്യസ്ത മന്ത്രങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഈ ഓരോ മന്ത്രത്തിനും ഓരോ ഉദ്ദേശ ശുദ്ധിയുമുണ്ട്. ഈ തെച്ചിപ്പൂവ് ഹോമിക്കുന്നത് സ്വയംവര മന്ത്രം കൊണ്ടാണ് പതിവ്. വിവാഹ കാര്യങ്ങൾ നടക്കാൻ പാർവതി ദേവിയെ പ്രാർത്ഥിച്ച് തെച്ചിപ്പൂവ് ഗണപതി ഹോമത്തിൽ ഹോമിക്കുന്ന പതിവുണ്ട്. വിവാഹ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നതായിട്ടും ഒരുപാട് അനുഭവങ്ങളും കാണാറുണ്ട്, അല്ലെ വന്നിട്ടുമുണ്ട്. അതുപോലെ ഏതൊരു കാര്യവും നടക്കാൻ അല്ലെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ട് മുക്കുറ്റി അശ്വാരൂഢ മന്ത്രം കൊണ്ട് ഗണപതി ഹോമത്തിൽ ഹോമിക്കുന്ന പതിവുണ്ട്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് ഇത് വളരെ വിശേഷമാണ്. അശ്വാരൂഢ മന്ത്രം കൊണ്ട് മുക്കുറ്റി ഗണപതി ഹോമത്തിൽ ഹോമിക്കുന്നത് ജോലിയുടെ കാര്യത്തിന് ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ ഗണപതി ഹോമം സർവ്വവിഘ്നങ്ങളും മാറ്റി എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പൂജാ സമ്പ്രദായമാണ്, അല്ലെ ഒരു ഹോമമാണ്. എല്ലാവർക്കും മഹാഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.